പണ്ട് കായിക ശക്തി യന്ത്രത്തിന് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ നമ്മുടെ ചിന്താശക്തി യന്ത്രത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വിപ്ലവമാണ് നമ്മളിപ്പം കാണുന്നത്. മനുഷ്യന് ചിന്തിക്കാനുള്ള ശക്തി യന്ത്രത്തിന് കൊടുത്തിരിക്കുന്നു. യന്ത്രം നമുക്ക് വേണ്ടി ചിന്തിക്കുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ നേരത്തെ വ്യവസായ വിപ്ലവത്തിൽ ഉണ്ടായതുപോലെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും ഞാൻ കരുതുന്നു നമുക്കിപ്പം മനസ്സിലാക്കാനൊക്കില്ല എങ്കിലും അത് പുതിയ ഒരുപാട് തൊഴിലവസരങ്ങൾ വരും കാലങ്ങളിൽ സൃഷ്ടിക്കും. അതെന്താണെന്ന് കൃത്യമായിട്ട് പറയാനുള്ള വൈദഗ്ധ്യം ആർക്കും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വളരെ നീണ്ട കാലഘട്ടത്തിലേക്ക് വേണ്ടി ഒരു പ്രവചനം മാത്രം പറയുന്നു. ഒരുപാട് പുതിയ ജോലി സാധ്യതകൾ ഉണ്ടാകും. അതെന്താണെന്ന് ഇപ്പം പൂർണ്ണമായിട്ട് വ്യക്തമല്ല. നിങ്ങൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏത് മേഖലയിലേക്കാണ് തിരിയാൻ ശ്രമിക്കുന്നതെങ്കിലും, അത് കോമേഴ്സ് ആകട്ടെ, സയൻസ് ആകട്ടെ, ഭാഷയാകട്ടെ, എഞ്ചിനീയറിംഗ് ആകട്ടെ, മെഡിസിൻ ആകട്ടെ, അഗ്രികൾച്ചർ ആകട്ടെ, ഇതിലെ ഒരു മേഖലയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സ്പർശമില്ലാതെ മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. ഒരു 20-25 വർഷത്തിനകം നമ്മുടെ ലോകം എങ്ങനെ ഇരിക്കുന്നു ചോദിച്ചാൽ, എൻ്റെ പ്രവചനം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കണ്ടുവരുന്ന വൻ കുതിപ്പ് ഒരു യന്ത്രത്തിലേക്ക് സന്നിവേശിപ്പിച്ച്, ഇപ്പം തന്നെ അത് പല യന്ത്രങ്ങളിൽ കൂടെ വരുന്നത്. നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ ഇരിപ്പുണ്ട്. മെറ്റ എന്ന് പറഞ്ഞ വാട്സാപ്പിനകത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും പറയാനും ചിത്രം വരച്ചു തരാനും പാട്ടെഴുതാനും ഒക്കെ ആയിട്ട് ഒരു സാധനം മൊബൈൽ ഫോണിൽ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ അങ്ങനെയല്ല അത് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് 25 വർഷത്തിനകം ഹ്യൂമനോയിഡ് റോബോട്ട്സ് ആയിട്ട്, മനുഷ്യരെ പോലെ ഇരിക്കുന്ന, കണ്ടാൽ മനുഷ്യനെ പോലെ ഇരിക്കുകയും മനുഷ്യനെ പോലെ ചലിക്കുകയും മനുഷ്യനെ പോലെ സിദ്ധികളുണ്ടായിരിക്കുകയും ചെയ്യുന്ന ഒരു യന്ത്രം നമ്മുടെ എല്ലാം വീടുകളിൽ കാണാൻ സാധ്യതയുണ്ട്. അതിനെല്ലാം ചെയ്യാനൊക്കും മനുഷ്യർ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഞാനതിനെ നൈതിക അടിമ എന്നാണ് വിളിക്കുന്നത്, എത്തിക്കൽ സ്ലേവ്. അടിമപ്പണി നല്ലതല്ല, പക്ഷെ ഇവിടെ നമുക്കങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതൊരു മനുഷ്യനല്ല, അതിന് വികാരമില്ല, അതുകൊണ്ട് അടിമയാക്കാം. എന്തും ചെയ്യും. നമ്മൾ പറഞ്ഞാൽ എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറായി സജ്ജമായിട്ട് നിൽക്കുന്ന ഒരു യന്ത്രം. ദോശ ചുടാൻ പറഞ്ഞാൽ ദോശ ചുടും, മിറ്റമടിക്കാൻ പറഞ്ഞാൽ മിറ്റമടിക്കും, ഓടാൻ പറഞ്ഞാൽ ഓടും, ചാടാൻ പറഞ്ഞാൽ ചാടും, പാട്ട് പാടാൻ പറഞ്ഞാൽ പാട്ട് പാടും, എല്ലാം ചെയ്യാവും. നമ്മുടെ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്യാവുന്ന, നമ്മളെ സഹായിക്കുന്ന ഒരു പങ്കാളിയാണ്. ഉപകരണം എന്ന് പറയാൻ ഒക്കില്ല. നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗത്തിനെ പോലെ, ഒരു പങ്കാളിയെ പോലെ ഒരു യന്ത്രം വരികയാണ്.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു നിമിഷം പുറകോട്ട് നിന്ന് ആലോചിച്ച് പോകും. അങ്ങനെ ഒരു യന്ത്രം വരികയാണെങ്കിൽ ലോകത്ത് എന്ത് സംഭവിക്കും? ഒന്ന്, ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇന്ന് നമ്മുടെ ലോകത്തെ വലിയ വ്യവസായമായിട്ട് പറയപ്പെടുന്ന കാറിനെയാണ്. ഒരു വ്യവസായം, വലിയ വ്യവസായം കാറാണ്. വികസിക്കുന്ന രാജ്യങ്ങളിലും വികസിച്ചു കഴിഞ്ഞ രാജ്യങ്ങളിലും ഒരു കുടുംബത്തിന് ഒരു കാറെന്നുള്ളതാണ് ആ വികസനത്തിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാറി ഒരു കുടുംബത്തിന് ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് എന്ന ഘട്ടത്തിലേക്ക് തീർച്ചയായിട്ടും മാറും. അങ്ങനെ മാറുമ്പോൾ ഒരു വലിയ വ്യവസായം, പുതിയ വ്യവസായം നമ്മുടെ ലോകത്തുണ്ടാകാൻ പോകുകയാണ്. റോബോട്ടുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ വ്യവസായം. അത് നമുക്ക് അതിൻ്റെ ഗുണദോഷമൊന്നും നമ്മളിന്നിപ്പോൾ സംസാരിക്കാനല്ല നിൽക്കുന്നത്, അത് വേറൊരു അവസരത്തിൽ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം. അപ്പം നിങ്ങളതിനെ എങ്ങനെ കാണണമെന്ന് വെച്ചാൽ, ഈ റോബോട്ട് എല്ലാ മേഖലയും സ്വാധീനിക്കാൻ പോവുകയാണ്. ആ റോബോട്ടിനെ സർജറി ചെയ്യാൻ ഉപയോഗിക്കും, അത് അധ്യാപകനായിട്ട് പ്രവർത്തിച്ചെന്നിരിക്കും, കർഷകനായിട്ട് പ്രവർത്തിച്ചെന്നിരിക്കും, യുദ്ധമുഖത്ത് പോയി നിന്ന് പ്രവർത്തിച്ചെന്നിരിക്കും. അപ്പോൾ എല്ലാ മേഖലയും അത് സ്പർശിക്കും. അപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ട് പഠിക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചിട്ടുള്ള വിജ്ഞാനവും ചില തിരഞ്ഞെടുത്ത നൈപുണ്യങ്ങളും നിങ്ങൾക്ക് നേടേണ്ടി വരും. ചിലർ ധരിക്കുന്നു ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിഞ്ഞാൽ മനുഷ്യരുടെ പണി ഇല്ലാതാകും എന്ന് ധരിക്കുന്നവരുമുണ്ട്. ഞാനതിനൊരു ചെറിയ ഉദാഹരണം നിങ്ങളുടെ അടുത്ത് പറയാം. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴും സമൂഹത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില പുതിയ മൂല്യങ്ങൾ ഉയർന്നു വന്നു എന്ന് വരാം. അതിൻ്റെ ചെറിയ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ അല്ലെ ലോകത്ത് മുഴുവൻ എല്ലാ കാര്യങ്ങളും കമോഡിഫൈ ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വെള്ളം വരെ ബ്രാൻഡഡാണ്. പല ബ്രാൻഡിലുള്ള വെള്ളം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ 25 വർഷത്തിന് നമുക്കങ്ങനെ ആലോചിക്കാനേ ഒക്കില്ല. പക്ഷേ ഇത്രയും ബ്രാൻഡുകൾ വന്നപ്പോഴും നമ്മുടെ നാട്ടിൽ ഏറ്റവും സ്വീകാര്യതയുള്ള ബ്രാൻഡ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഒരു കമ്പനിക്കും അവകാശപ്പെട്ടതല്ല. ആ ബ്രാൻഡിൻ്റെ പേര് നാടൻ എന്നാണ്. നമ്മൾ കടയിൽ ചെന്ന് ഒരു പഴം വാങ്ങിക്കാൻ ചെന്നാൽ ഇത് ഏതെങ്കിലും വലിയ കമ്പനിയുടെ ബ്രാൻഡഡ് പഴമാണെന്ന് പറയുമ്പോഴല്ല നമ്മൾ വാങ്ങിക്കുന്നത്. കോഴിമുട്ട വാങ്ങിക്കാൻ ചെന്നാലും നമ്മൾ ആ കടക്കാരൻ നമ്മുടെ അടുത്ത് പറയുകയാണ്, സത്യമല്ലാതെ പറഞ്ഞാൽ പോലും ഇത് നാടൻ മുട്ടയാണ് സാറേ എന്ന് പറഞ്ഞാൽ നമ്മളത് വാങ്ങിച്ചേ പറ്റൂ. നാടൻ പഴം എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു. ഞാൻ അടുത്ത ഇടയ്ക്ക് ഈ റോഡ് സൈഡിൽ പോസ്റ്റുകളിലൊരു ഇത് കണ്ടു, വളരെ അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ഓഫ്ലൈൻ ട്യൂഷൻ ഓഫേർഡ് എന്നാണ് കാണിച്ചത്. നമ്മൾ ഓൺലൈനിൻ്റെ വലിയ വിപ്ലവത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, പക്ഷേ പോസ്റ്ററിൽ പറയുന്ന ഓഫ്ലൈൻ. അപ്പോൾ ഈ AI വിപ്ലവവും റോബോട്ടിക്സ് വിപ്ലവവും ഒക്കെ ഉണ്ടാകുന്ന കാലത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ, മനുഷ്യത്വം എന്താണെന്ന് നമ്മൾ പുതിയ രീതിയിൽ തിരിച്ചറിയുകയും അതിൻ്റെ മൂല്യം നമ്മൾ പുതുതായിട്ട് മനസ്സിലാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് തൊഴിൽ നമുക്കുണ്ടാകും. മനുഷ്യത്വം എന്ന് പറഞ്ഞ വാക്ക് വളരെ പുതിയ ഒരു പ്രകാശത്തോടു കൂടി നമ്മുടെ മുന്നിൽ നിൽക്കാൻ പോവുകയാണ്. അതാണ് യന്ത്രം നമുക്ക് ചെയ്തു തരുന്നൊരു സംഭാവന. ഇപ്പോൾ ഈ യന്ത്രങ്ങൾ ഒരുപാട് വന്നപ്പോൾ, ഞാൻ അതും കൂടെ പറഞ്ഞിട്ട് ജോലി കാര്യങ്ങളെക്കുറിച്ച് പറയാം. യന്ത്രങ്ങൾ ഒരുപാട് വന്നപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, നമ്മൾ 10-40 വയസ്സാകുമ്പോൾ ഡോക്ടറെ കാണാൻ, എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ പറയും, നിങ്ങളുടെ ആരോഗ്യം ഗുണപരമല്ല, അതിന് പ്രധാന കാരണം നിങ്ങൾക്ക് വ്യായാമമില്ല എന്നുള്ളതാണ്. അത് ഇൻഡസ്ട്രിയൽ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. വ്യായാമം ഇല്ലാതാക്കിയത് ഈ വ്യവസായ ഇൻഡസ്ട്രിയൽ റവല്യൂഷനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നടക്കണം എന്നാണ് നമ്മളത് പറയുന്നത്. അതുപോലെ ഈ AI ഒരുപാട് ഉപയോഗിക്കുമ്പോൾ ഭാവിയിൽ നിങ്ങളൊക്കെ 10-40 വയസ്സായി ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ പറയുന്നത് രാവിലെ എണീച്ച് നടക്കണം, അതിന് പുറമെ മനസ്സിന് വ്യായാമം ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഉത്സാഹക്കുറവും ആരോഗ്യക്കുറവും, അതുകൊണ്ട് രാവിലെ എണീച്ച് 1 മുതൽ 12 വരെ എഞ്ചുവടി കാണാതെ പറഞ്ഞു നോക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അപ്പം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഈ ലോകം മനുഷ്യത്വത്തെ വിട്ടിട്ട് യന്ത്രങ്ങളുള്ളൊരു ലോകമായിട്ട് കരുതുകയേ വേണ്ട. പകരം മനുഷ്യത്വം കൂടുതൽ ശോഭയോടുകൂടി പ്രസക്തിയോടുകൂടി നമ്മുടെ മുന്നിൽ നിൽക്കുന്നൊരു കാലമായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഒരിക്കലും ഭയപ്പെടരുത്, എല്ലാം യന്ത്രം ചെയ്യും, നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളത്. നമുക്ക് ചെയ്യാവുന്ന കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ചില കാര്യങ്ങളെ അദ്ദേഹം സൂചിപ്പിച്ചു, എന്തൊക്കെ യന്ത്രത്തിന് ചെയ്യാനൊക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, യന്ത്രത്തിന് പാട്ടെഴുതാനൊക്കും, പാട്ട് കമ്പോസ് ചെയ്യാനൊക്കും, യന്ത്രത്തിന് ദോശ ചുടാനൊക്കും, യന്ത്രത്തിന് പിന്നെ കവിത എഴുതാനൊക്കും. പക്ഷേ ഈ ദോശ കഴിക്കണമെങ്കിൽ നമ്മൾ വേണം, കവിത ആസ്വദിക്കണമെങ്കിൽ നമ്മൾ വേണം, പാട്ട് കേൾക്കണമെങ്കിൽ നമ്മൾ വേണം. ഇതെല്ലാം കേൾക്കുന്നതായിട്ടും ആസ്വദിക്കുന്നതായിട്ടും നടിക്കാൻ ഒരു പക്ഷേ AIക്ക് കഴിഞ്ഞെന്ന് വരും. പക്ഷേ ഈ ആസ്വാദനമെല്ലാം നമുക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് നമുക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. AIനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാറ്ററിയിൽ നിന്നാണ് അതിൻ്റെ, അല്ലെങ്കിൽ ഇലക്ട്രിക് സോഴ്സിൽ നിന്നാണ് അതിൻ്റെ ഊർജ്ജം കണ്ടെത്തുന്നത്. നമ്മളങ്ങനെയല്ല, നമ്മൾ വളരെ നമുക്ക് ആഹ്ലാദം തരുന്ന, നമുക്കൊരുപാട് ഉല്ലാസം തരുന്ന ഒരു പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ നമ്മുടെ ഊർജ്ജം കണ്ടെത്തുന്നത്, ഭക്ഷണം. അപ്പോൾ അതെല്ലാം മനസ്സിൽ വെച്ചോളുക. അപ്പോൾ ഓരോ മേഖല എടുത്തു നോക്കുക, എല്ലാ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം എൻ്റെ മേഖലയെക്കുറിച്ച് പറയാം. അധ്യാപകൻ, നാളെ അധ്യാപകൻ ഉണ്ടാകുമോ? നമ്മൾ അതിനുവേണ്ടി ഇനി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യത്വം എന്ന് പറയുന്നത് കൂടുതൽ ജ്വലിച്ചു നിൽക്കുന്ന കാലമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അവിടെ ഒരു അധ്യാപകൻ നേരിട്ട് പഠിപ്പിക്കുന്നതിൻ്റെ മൂല്യം വർദ്ധിക്കാൻ പോവുകയാണ്. ഇന്നത്തെ പോലല്ല, അതിപ്പോഴുള്ളതിനേക്കാളും കൂടുതൽ വർദ്ധിക്കാൻ പോകും. അവിടെ ഒരു അധ്യാപകൻ നേരിട്ട് പഠിപ്പിക്കുന്നു, അധ്യാപകനുമായിട്ട് നേരിട്ട് സമയം ചെലവഴിക്കുന്നു എന്നുള്ളത് വളരെ വലിയ ഒരു മികവുറ്റ പ്രവൃത്തിയായിട്ട് മാറാനാണ് സാധ്യത. റോബോട്ട് നമ്മുടെ മുന്നിൽ വന്നിരുന്ന് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും, റോബോട്ട് അധ്യാപകൻ കാണിക്കുന്ന കാര്യങ്ങളും നാട്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ നമ്മളോട് വളരെ അനുകമ്പയുള്ളതായിട്ട് ഭാവിക്കാൻ സാധിക്കും, നമ്മളോട് അനുകമ്പയോടെ സംസാരിക്കാൻ സാധിക്കും. പക്ഷെ അനുകമ്പ ഇല്ല എന്നുള്ള വാസ്തവം അവിടെ നിൽക്കുകയാണ്. നേരെ മറിച്ച് ഒരു മനുഷ്യ അധ്യാപകൻ ഒരു കുട്ടിയോട് പെരുമാറുന്ന സമയത്ത് അങ്ങനെയല്ല.
അതുപോലെ ഇപ്പോഴും നിങ്ങൾ പറയും ChatGPTയുടെ അടുത്ത് എന്ത് ചോദ്യം ചോദിച്ചാലും അത് ഉത്തരം പറയും എന്ന് പറയും. ChatGPT നമ്മളോട് ചോദ്യമൊന്നും ചോദിക്കാറില്ല. അധ്യാപകൻ്റെ പ്രധാനപ്പെട്ടൊരു കടമ വിദ്യാർത്ഥിയുടെ മനസ്സിനെ ഉണർത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്, ചോദ്യങ്ങൾ ചോദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു ഭാഗം മാത്രമേ ChatGPT ചെയ്യുന്നുള്ളൂ. അപ്പോൾ അധ്യാപന രംഗത്തേക്ക് പോകുന്നവർ ഓർക്കുക, നിങ്ങൾ വളരെ വളരെ ശ്രേഷ്ഠരായിട്ടുള്ള ആ അധ്യാപനത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിൽ പ്രവർത്തിക്കാനായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എക്സർസൈസ് കൊടുത്ത് അതിൻ്റെ ഉത്തരം ശരിയാണോ എന്ന് നോക്കാൻ ഭാവിയിലൊരു അധ്യാപകൻ്റെ ആവശ്യം വരില്ല. പക്ഷേ മനുഷ്യത്വത്തോടു കൂടി കൂടെ ഇരുന്ന് ഒരു കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്ത് ആ കുട്ടിയുമായിട്ട് വളരെ ഒരു മെൻറ്ററിങ് റോൾ, മനുഷ്യത്വം തുടിച്ചു നിൽക്കുന്ന മെൻറ്ററിങ് റോൾ ചെയ്യാൻ വളരെ വലിയ പരിശീലനം ആവശ്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭാവിയിലെ അധ്യാപകന് ഒരു നോളജ് ഉണ്ടായിരിക്കുന്ന ആളെ അല്ല അധ്യാപകൻ എന്ന് വിളിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയുടെ അടുത്ത് ചെന്നിരുന്ന് ആ വിദ്യാർത്ഥിയുടെ മാനസജാലകവാതിൽ തുറക്കാൻ സാധിക്കുകയും അതിനെ വളരെ ഉത്സാഹഭരിതനാകാൻ സാധിക്കുന്ന തന്ത്രങ്ങളുള്ള ആളെയാണ് അധ്യാപകൻ എന്ന് വിളിക്കാൻ വേണ്ടത്. വിജ്ഞാനമെടുത്ത് ഉരുട്ടി കൊടുക്കുന്ന ആളെ അല്ല. അതിപ്പോഴും അങ്ങനെയല്ല ആകേണ്ടതെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കരുതുന്നു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പുട്ടുകുടത്തിനകത്ത് നമ്മൾ അരിപ്പൊടി ഇട്ട് നിറച്ച് പരീക്ഷയാകുന്ന ആവി താഴെ കൊണ്ട് വെച്ച് പുട്ടുണ്ടാക്കുന്ന പോലാണെന്ന് കരുതുന്നവരിപ്പോഴും ഉണ്ട്. അങ്ങനെയല്ല. നമ്മൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ രത്നങ്ങളും വജ്രങ്ങളും ഗോമേദകങ്ങളും ഒക്കെയാണ്. അതിന് പ്രഭ വരുത്താനായിട്ട് ഉള്ള പ്രവർത്തനം ചെയ്യുന്നവരെയാണ് അധ്യാപകൻ എന്ന് പറയുന്നത്. ഇനി മെഡിസിൻ എടുത്തു നോക്കുക. മെഡിസിൻ ആ രംഗത്ത് ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ റോബോട്ടിക് സർജറി ചെയ്യുന്ന സേവനം ലഭ്യമാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാണ്. ചില സർജറി അതാണ് മെച്ചമായിട്ട് ചെയ്യാനുള്ളത്. ഗവേഷണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എന്ന് പറയുമ്പോൾ സർജറി മാത്രമല്ല, മെഡിസിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔഷധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരുപാട് പ്രവർത്തനം കമ്പ്യൂട്ടറിന് ചെയ്യാൻ, AIക്ക് ചെയ്യാൻ ഒക്കുമെങ്കിലും ശരിക്കും നമ്മുടെ നാട്ടിൽ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെയും പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടാണ് ലോകത്തെ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ചെടികൾ, നമ്മുടെ ചുറ്റുമുള്ള ചെടികളും സൂക്ഷ്മാണുക്കളും പ്രാണികളും ഇവയുടെ ശരീരത്തിനകത്ത് നിരന്തരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് തന്മാത്രകളിൽ നമ്മുടെ ലോകത്ത് കാണുന്ന പല അസുഖങ്ങൾക്കുള്ള ഔഷധങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതിനൊരു പങ്കാളിയായിട്ട് നമുക്ക് AI വരുന്നെങ്കിലും അത് നമുക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാനൊക്കുള്ളൂ. ഉദാഹരണത്തിന് നമ്മുടെ പാരമ്പര്യ വിജ്ഞാനത്തിനകത്തുകൂടെയും പാരമ്പര്യ പരിശീലനത്തിൽ കൂടെയും നമുക്ക് ഇന്ന ചെടിക്ക് ഇന്ന ഗുണമുണ്ടാകാൻ സാധ്യതയുണ്ട്, അതിനെ നമുക്ക് പരിശോധിപ്പിക്കാം എന്ന് പറയാനായിട്ട് സാധിക്കുന്നത് മനുഷ്യർക്കായിരിക്കും. അത്തരത്തിൽ ഉള്ള ഒരു പങ്കാളിത്തം ഈ ഗവേഷണ രംഗത്തും മെഡിക്കൽ ഗവേഷണ രംഗത്തും ഉണ്ടാകും. ഞാനപ്പോൾ നിങ്ങളോട് പറയുന്നത് അതിൻ്റെ പഠനം, മെഡിസിൻ്റെ പഠനത്തിനെ കുറച്ചും കൂടെ വ്യാപകമാക്കിക്കൊണ്ട് അതിനെ മറ്റ് ഇൻ്റർ ഡിസിപ്ലിനറി അന്തർവൈജ്ഞാനികമാക്കിക്കൊണ്ട് AIനെയും കൂടെ പങ്കാളിയാക്കിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരിക്കും മെഡിക്കൽ രംഗത്ത് വരാൻ പോകുന്നത്. മെഡിസിൻ പഠിക്കാൻ പോകുന്നവർ അല്ലെങ്കിലും വേറൊരു കാര്യം കൂടെ ഓർക്കണം.
ഡോക്ടർ ആകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ഒരു ജാതി വ്യവസ്ഥ പോലെ വിദ്യാഭ്യാസത്തിനകത്ത് ഏറ്റവും കൂടിയ ജാതിയായിട്ട് ഡോക്ടറെ കരുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഡോക്ടർക്ക് മാത്രം ചികിത്സിക്കാനൊക്കില്ല. ഒരു ഡോക്ടർക്ക് വേറെ ഒരുപാട് വിഷയങ്ങളുടെ സഹായം ഉണ്ടെങ്കിലേ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ബോട്ടണിയും സുവോളജിയും ബയോടെക്നോളജിയും മൈക്രോബയോളജിയും കമ്പ്യൂട്ടർ സയൻസും ഫിസിക്സും മാത്തമാറ്റിക്സും നിയമവും എല്ലാം കടന്നു വരുന്നുണ്ടെന്ന് ആലോചിച്ചു നോക്കണം. ഇതൊന്നും അപ്രത്യക്ഷമാകാൻ പോകുന്നില്ല. അപ്പോൾ ആ മെഡിക്കൽ രംഗത്ത് പരമ്പരാഗത വിജ്ഞാനത്തിനോടൊപ്പം നമ്മൾ എഐയുടെ വിജ്ഞാനവും കൂടെ കലർന്നായിരിക്കും ഭാവിയിൽ വിദ്യാഭ്യാസം നടക്കുക, പ്രയോഗം നടക്കുക. ഇനി നമ്മൾ നിയമ രംഗം എടുത്തു നോക്കുക. നിയമരംഗവും അതുപോലെ നമ്മൾ പോലീസിങ്, അതിനകത്തൊക്കെ വലിയ മാറ്റം വരാൻ പോവുകയാണ്. പക്ഷെ അവിടെ വലിയ വെല്ലുവിളി, മനുഷ്യനെ മാത്രം കൈകാര്യം ചെയ്യാൻ ഒക്കുന്ന വെല്ലുവിളിയും ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പോൾ പ്രഡിക്റ്റീവ് പോലീസിങ്, മനുഷ്യരുടെ മുഖത്ത് നോക്കിയിട്ട് അവർ കുറ്റകൃത്യം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണോ എന്ന് പറയാനൊക്കുന്ന ക്യാമറ വരുന്നു. നമ്മുടെ മുഖത്ത് നോക്കിയാൽ പറയാനൊക്കും. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ചിലപ്പം വളരെ കൗതുകം തോന്നുമായിരിക്കാം, മുഖത്ത് നോക്കിയാൽ LDFന് വോട്ട് ചെയ്യോ UDFന് വോട്ട് ചെയ്യോ എന്ന് പറയുന്ന ക്യാമറ ഉണ്ടാകും. ഇപ്പോഴും വേണേലും ഉണ്ടാക്കാം, ആരും അനുമതി കൊടുക്കാത്തതുകൊണ്ടാണ്. ഇത് വലിയ വലിയ വിപത്ത് സൃഷ്ടിക്കാൻ പോവുകയാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ അവസാനത്തെ റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സാണ്. അതിനകത്ത് കയറാനൊക്കുന്ന യന്ത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് AI, അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അവിടെ മനുഷ്യർക്ക് മാത്രമേ അതിനകത്തെ ഒരു അന്തിമ വാക്ക് പറയാനും വിലയിരുത്താനും സാധിക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, മനുഷ്യത്വം ഏറ്റവും ജ്വലിക്കാൻ പോകുന്ന കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്. അപ്പം നിയമവ്യവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പഠിക്കുന്ന ആൾക്കാർ ഭാവിയിൽ നൈതിക വിഷയങ്ങളെക്കുറിച്ചായിരിക്കണം വളരെ ഗഹനമായി മനസ്സിലാക്കിയ ആൾക്ക് മാത്രമേ നിയമവ്യവസ്ഥ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് യന്ത്രത്തിന് വിടാൻ സാധിക്കും. മനുഷ്യർ തന്നെ വളരെയധികം അതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടുന്ന ആ മനുഷ്യ തലത്തിലായിരിക്കണം ഇതിനെല്ലാം ഫൈനൽ. ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ എടുത്തു കഴിഞ്ഞാലും വളരെ നൈതികമായിട്ടുള്ള പുതിയ വിഷയങ്ങൾ അതിനകത്ത് ഉരുത്തിരിഞ്ഞെന്ന് വരാം. കാരണം ഒരാൾ മനുഷ്യനാണോ എന്ന് തന്നെ സംശയം വരാം. കാരണം അയാളുടെ തലച്ചോറ് മുഴുവൻ മാറ്റി ന്യൂറാ ലിങ്ക് പിന്നെ വെച്ചിരിക്കുന്ന ഒരാളെ നമ്മൾ മനുഷ്യൻ്റെ നിയമം വെച്ചിട്ട് കൈകാര്യം ചെയ്യണോ, യന്ത്രത്തിൻ്റെ നിയമം വെച്ച് കൈകാര്യം എന്നൊക്കെയുള്ള വളരെ നൂതനമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നു എന്ന് വരാം. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ ആലോചിക്കും. നമ്മൾ പരമ്പരാഗതമായി ചെയ്യുന്ന, പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിക്ക് പകരം നൈപുണ്യം മാത്രം ആവശ്യമുള്ള ഒരുപാട് തൊഴിൽ അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അതിനെക്കുറിച്ച് കണക്ക് കൂട്ടാതെ അതറിയാവുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ പുതിയ മേഖലകളിലും വ്യാപരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് പാരമ്പര്യ വിദ്യാഭ്യാസത്തിനെ പൂർണ്ണമായിട്ട് തള്ളി മാറ്റുന്നൊരു വിദ്യാഭ്യാസമായിരിക്കില്ല വരും കാലങ്ങളിലുണ്ടാകുന്നത്. ഇതിനെ കൂടുതൽ ചർച്ച ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം.
വ്യവസായ വിപ്ലവം വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന് എന്ത് സംഭവിച്ചു? അത് പൂർണ്ണമായും മാറ്റപ്പെട്ടോ അതോ അതിൻ്റെ കാതൽ അവശേഷിച്ചോ എന്നുള്ള ചോദ്യം. പിന്നെ എത്ര കാലമെടുത്തു എന്നുള്ളതിലൊരു വ്യത്യാസം വരാം. അത് 200 വർഷം കൊണ്ടായിരിക്കാം വിദ്യാഭ്യാസത്തിൽ പരിണാമം പൂർത്തിയായത്. പക്ഷെ നമുക്ക് ചിലപ്പോൾ അതിനേക്കാളും വളരെ പെട്ടെന്ന് 20 വർഷം കൊണ്ടോ 25 വർഷം കൊണ്ടോ വലിയൊരു വ്യത്യാസം നമുക്ക് വന്നു എന്ന് വരാം. ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ അടുത്ത് എനിക്കൊരു പൊതു ഉപദേശം. ഈ AI പഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാർ പഠിക്കുക എന്ന് പറഞ്ഞ പോലെയാണ്. കമ്പ്യൂട്ടറിനെ കുറിച്ചും അത് പറയാം. കാറിനെ കുറിച്ച് രണ്ട് വിധത്തിൽ പഠിക്കാം. ഒന്ന്, കാർ ഓടിക്കാൻ പഠിക്കാം. രണ്ട്, കാർ ഉണ്ടാക്കാൻ പഠിക്കാം. കാറിനെ ഡിസൈൻ ചെയ്ത് ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ആകാം, ഡ്രൈവറാകാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, be drivers of AI. കുറേ പേർക്ക് എഞ്ചിനീയേഴ്സ് ആവാം, എല്ലാവരും ആവണമെന്നില്ല. But everybody must be a driver of AI. അപ്പം ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന രണ്ട് നൈപുണ്യങ്ങളാണ് നിങ്ങൾ കുറച്ച് പേര് പഠിച്ചു കാണും. ഒന്ന്, പ്രോഗ്രാമിംഗ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നിങ്ങളുടെ വിഷയം എന്ത് തന്നെയാണെങ്കിലും you need to be friendly with programming. അത് പ്രോഗ്രാമർ ആകാനല്ല. ഇന്ന് AI തന്നെ പ്രോഗ്രാം എഴുതുന്ന കാലത്ത് we may not need programmers. പക്ഷെ പ്രോഗ്രാമിംഗ് പഠിക്കുന്നത് എന്തിനാണ്? നിങ്ങളുടെ യുക്തിചിന്ത ഭദ്രമാകാനുള്ള പ്രായോഗിക രീതിയാണ് programming. Every program that runs is a piece of perfection, logical perfection. ഓടുന്ന എല്ലാ പ്രോഗ്രാമും പെർഫെക്ഷനുമായിട്ട് മുഖാമുഖം വരിക എന്നുള്ള, പ്രായോഗികമായിട്ട് വരിക എന്നുള്ള വലിയ അനുഭവമാണ് പ്രോഗ്രാമിംഗ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. പൈത്തൺ പ്രോഗ്രാം നിങ്ങൾക്കറിയാം, വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ എളുപ്പമാണ് പഠിക്കാൻ. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി പറയുകയാണ്, ഞാൻ മലയാളം പഠിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചരിത്രം പഠിക്കാൻ പോവുകയാണ്, എനിക്കിത് വേണ്ട, ഞാൻ സാങ്കേതിക വിദ്യ വേണ്ട. അങ്ങനെ ഒരു കാഴ്ചപ്പാട് മാറ്റണം. അങ്ങോട്ടും ഇങ്ങോട്ടും തീണ്ടലും തൊടിയിലും ഉള്ള ഒരു കാലഘട്ടം കഴിഞ്ഞു. എല്ലാ വിഷയത്തിലിരിക്കുന്നവരും മറ്റ് വിഷയങ്ങളിലേക്ക് കടന്നു കയറി പടർന്നു കയറി പ്രവർത്തിച്ച് അനുഭവം ഉൾക്കൊള്ളണം. രണ്ടാമത്തെ കാര്യം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സജ്ജമാക്കുന്നതിൽ കുറേ ശാസ്ത്രവും കാൽക്കുലസും എഞ്ചിനീയറിങ്ങും വരുമെങ്കിലും അത് ഉപയോഗിക്കുന്നതിൽ ഇതൊന്നും തന്നെ ഇല്ല. ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയുകയാണ്. നിങ്ങൾ പോയി Google teachable machine ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ചെമ്പരത്തിപ്പൂവും താമരപ്പൂവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കയ്യിൽ കാണേണ്ടത് ചെമ്പരത്തിപ്പൂവും താമരപ്പൂവും, ഇത്രയേ ഉള്ളൂ, വേറെ ആവശ്യമൊന്നുമില്ല. ഒരു സിദ്ധാന്തവും വേണ്ട, ഒരു തിയറിയും വേണ്ട, ഒരു കണക്കറിയണ്ട, പ്രോഗ്രാമിംഗ് അറിയണ്ട. നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ഒരു AI model. ഈ മോഡൽ എന്ന് പറഞ്ഞ വാക്ക് വളരെ അത്ഭുതകരമായിട്ടൊരു മാറ്റം വന്നിരിക്കുക. ഞാനൊക്കെ മോഡൽ എന്ന് കേട്ടാൽ ഇങ്ങനെ മുടിയൊക്കെ മുന്നോട്ട് വാരിയിട്ട് ഇങ്ങനെ ഒരു റാമ്പിൽ കൂടെ നടക്കുന്ന പെൺകുട്ടിയാണ് ആലോചിക്കുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറ മോഡൽ എന്ന് പറഞ്ഞാൽ, AI model എന്ന് പറഞ്ഞാൽ കുറേ സംഖ്യകളുടെ സഞ്ചയത്തെയാണ് ആലോചിക്കുന്നത്. ChatGPT എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ 800 കോടി മനുഷ്യൻ്റെ തലച്ചോറിൽ ഇരിക്കുന്ന വിവരങ്ങളെയും വൈഭവത്തെയും 1.8 ലക്ഷം കോടി സംഖ്യകളായിട്ട് വാറ്റിയെടുത്ത് വെച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ ChatGPT എന്ന് പറയുന്നത്. പക്ഷേ നമ്മളിതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പുറകിലേക്ക് പോയി നോക്കുന്നതൊക്കെ താല്പര്യമുള്ളവർക്ക് പോകാമെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നറിയാൻ ഇവിടെ ഇരിക്കുന്ന ആർക്കും അവർക്ക് ഏത് വിഷയത്തിലാണ് വൈദഗ്ധ്യമെങ്കിലും ഒരു മടിയും കാണിക്കേണ്ടതില്ല, അവർക്കതിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾ ആധുനിക കാലത്ത് ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ സാഹിത്യമാണ് പഠിച്ചത്, ചരിത്രമാണോ പഠിച്ചത്, മെഡിസിനാണോ പഠിച്ചത്, എഞ്ചിനീയറിംഗ് ആണോ പഠിച്ചത്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം, ഞാൻ പ്രോഗ്രാമിങ്ങിൽ പ്രാഥമിക പരിശീലനം നേടിയ ആളാണ്, ഞാൻ AI ഉപയോഗിക്കുന്നതിൽ എൻ്റേതായ പരീക്ഷണങ്ങൾ നടത്തിയ ആളാണ്. നിങ്ങൾക്കറിയാം, ഇതിന് സർട്ടിഫിക്കറ്റ് മാത്രം കൊണ്ടുപോയാൽ പോരാ. ഇന്നത്തെ കാലത്ത് കമ്പനികളിൽ ജോലിക്ക് ചെന്നാൽ അവർ നിങ്ങൾ എന്ത് പഠിച്ചു എന്നല്ല ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക, AI ഉപയോഗിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്തതിന് ശേഷം അതിനെ നിങ്ങൾ ഗിറ്റ്ഹബ് പോലുള്ള സൈറ്റിൽ നിങ്ങൾ തെളിവായി അവിടെ അവശേഷിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾ ജോലിക്ക് തിരഞ്ഞു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം സ്വീകാര്യത ഉണ്ടാകുമെന്ന് എനിക്ക്.